ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും ഇന്നത്തെ എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ പ്രകാശനോട് കാർത്തിക പറയുന്നുണ്ട്, ഷോ എന്നാലും എന്താണ് പെമ്മക്കളെയൊക്കെ വെറുക്കുന്ന ഒരു അമ്മുമ്മയും അതുപോലെ തന്നെ അമ്മുമ്മയായിരുന്നു എനിക്ക് ഉണ്ടായിരുന്നത് എന്നൊക്കെ പറയാണ്. എന്നാലും പറയാൻ പറ്റില്ല ഇപ്പത്തെ അച്ഛന്മാരുണ്ട്, ചില അച്ഛന്മാരുണ്ട് പെമ്മക്കളെയൊക്കെ വെറുക്കണത്, പെമ്മക്കളെ ശാപമായി കാണുന്ന വീടുകൾ ഇപ്പോഴും ഉണ്ട് എന്ന് പറയുമ്പോഴേക്കും പ്രകാശൻ പറയുന്നുണ്ട്, അത് മോള് പറഞ്ഞ ശരിയാ, അങ്ങനെയൊക്കെയുള്ളവരെ കാണുമ്പോഴില്ലേ മീൻ വെട്ടുന്ന കത്തിയുണ്ടല്ലോ അത് വെച്ച് വരനെ അവരെ ക്രൂരമായിട്ട് തന്നെ അവരെ ദ്രോഹിക്കണം എന്നൊക്കെ പ്രകാശം പറയാണ്. അതെ അതെ അതാ വേണ്ട ചേച്ചി എന്ന് നമ്മുടെ വിക്രവും പറയുന്നുണ്ട്. ആ സമയത്ത് കാർത്തിക മനസ്സിൽ വിചാരിക്കുകയാണ്, അതേടാ നിങ്ങൾക്കുള്ള ശിക്ഷ നിങ്ങൾ തന്നെ വിധിക്ക്, അതാ നല്ലത്. അതുപോലെ കാർത്തിക പുച്ഛത്തോടു കൂടി ചിരിക്കുക കേട്ടോ. അത് കേൾക്കുമ്പോഴേക്കും പ്രകാശനും അതുപോലെ തന്നെ നമ്മുടെ വിക്രവും പരസ്പരം മുഖത്തോട് മുഖം നോക്കിയിരിക്കുകയാണ്. കാരണം അവരെ കുറിച്ചാണല്ലോ ഇൻഡയറക്റ്റ് ആയിട്ട് കാർത്തിക പറഞ്ഞതെന്ന് ഓർത്തിട്ട്. അതിനുശേഷം കാണിക്കുന്നത് കിരണിനെയാണ്. കിരൺ പത്രമൊക്കെ വായിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അതിൽ നമ്മുടെ കല്യാണിയുടെ ഫോട്ടോ അതുപോലെ തന്നെ കല്യാണിക്ക് അംഗീകാരം കിട്ടിയ വാർത്തയൊക്കെ ഉണ്ട് കേട്ടോ. വലിയൊരു കോളത്തിലാണ് കൊടുത്തിരിക്കുന്നത്. അത് സന്തോഷത്തോടു കൂടി തന്നെ വായിക്കുവാട്ടെ കിരൺ. ആ കല്യാണിനെ കുറിച്ചുള്ള വാർത്തയാണല്ലോ എന്ന് പറഞ്ഞിട്ട് സന്തോഷത്തോട് വായിക്കുമ്പോൾ അവിടെയൊക്കെ നമ്മുടെ എന്താണ് ദീപയും സോറി നമ്മുടെ രൂപയും അതുപോലെ തന്നെ സേനയും കൂടി വരുന്നുണ്ട്. ദേ അമ്മ നോക്കി പത്രത്തിൽ വാർത്ത വന്നു, ഞങ്ങൾ കണ്ടിരുന്നോടാ, അവിടെ കാണിച്ച് എന്ന് പറഞ്ഞിട്ട് അവരാ പത്രം എന്നൊക്കെ നോക്കുവാണ്. ആ എന്തായാലും കല്യാണി മോള് വരുമ്പോ ഗംഭീര സ്വീകരണം കൊടുക്കണം എന്നൊക്കെ പറയുവാണ് സേനൻ. അപ്പോഴേക്കും ദീപ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ദേ അമ്മ നോക്കിയേ, കല്യാണിയുടെ ഫോട്ടോയും വാർത്തയൊക്കെ പത്രത്തിൽ വന്നിട്ടുണ്ട് എന്ന് പറയുമ്പോ ദീപ വളരെ സന്തോഷത്തോടു കൂടി തന്നെ ആ വാർത്ത നോക്കുവാണ്. അതിനുശേഷം കിരൺ പറയുന്നുണ്ട്, ചിലപ്പോ ഇതിന്റെ ഫുൾ വാർത്ത ഫുൾ ഉൾപേജിൽ ഉണ്ടാകും, ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് രണ്ടാമത്തെ പേജ് മറിച്ച് നോക്കുമ്പോൾ അതിൽ ഞെട്ടിച്ചുകൊണ്ട് വേറൊരു വാർത്തയുണ്ട്. അതിൽ കല്യാണിയുടെ ഫോട്ടോ കൊടുത്തതിനേക്കാൾ വലിയ ഫോട്ടോയിലാണ് കൊടുത്തിരിക്കുന്നത് വിക്രത്തിന്റെയും അതുപോലെ തന്നെ കാർത്തികയുടെ ഫോട്ടോ. അതായത് LK company construction കമ്പനിയുടെ ഒരു പരസ്യമാണ് കൊടുത്തിരിക്കുന്നത്. ആ പരസ്യം കാണുമ്പോഴേക്കും കിരൺ പറയണം, നോക്കിയേ ഇന്നലെ ഉദ്ഘാടനം കഴിഞ്ഞ കമ്പനിയാ ഇന്നൊരു പത്രത്തിൽ പരസ്യം കൊടുത്തിരിക്കുന്നത്, കല്യാണി തോൽപ്പിക്കാൻ വേണ്ടി തന്നെയാ എന്നിങ്ങനെ പറയാണ്. അതിനുശേഷം നമ്മുടെ രൂപ പറയുന്നുണ്ട്, ഹോ എന്നാലും ഈ പെണ്ണിന് ഇത് എന്തു പറ്റി, കാർത്തിക എന്ന് പറഞ്ഞ പെൺകുട്ടി നല്ല ബുദ്ധിയുള്ള പെൺകുട്ടിയാണല്ലോ, ആ പെൺകുട്ടിക്ക് ഇങ്ങനത്തെ ഒരു അബദ്ധം എങ്ങനെ പറ്റി എന്ന് രൂപ ഇങ്ങനെ പറയുവാണ്. ചിലപ്പോൾ അപ്പോഴേക്കും സേനൻ പറഞ്ഞു, ചിലപ്പോൾ അവള് ഭയങ്കര ഫ്രോഡായിരിക്കും, നമുക്കറിയാത്തയായിരിക്കും എന്ന് പറയുമ്പോഴേക്കും കിരൺ പറയണ്ടേ, ഏയ് അവള് ഫ്രോഡൊന്നല്ല, പക്ഷെ അവള് നല്ല ബുദ്ധിശാലിയാ, ബിസിനസ് നന്നായിട്ട് അറിയാവുന്ന പെൺകുട്ടിയാ എന്ന് പറയുമ്പോഴേക്കും രൂപ പറയണ്ട്, എന്തൊക്കെ ബിസിനസ് അറിയാന്ന് പറഞ്ഞെങ്കിലും അവളിപ്പോ തലയിൽ വെച്ചിരിക്കുന്നത് ഏടാകൂടമാണല്ലോ ആ പ്രകാശിനെ വിക്രത്തിനെ അവരുടെ അമ്മുമ്മേനെ എന്നൊക്കെ പറയണത് എന്ന് പറയുമ്പോ അതിനൊക്കെയുള്ള തിരിച്ചടി അവർക്ക് കിട്ടോടോ എന്ന് സേനൻ പറയണ്ട്. മോനെ നമ്മൾ അവരെ നന്നായിട്ട് സൂക്ഷിക്കണം കേട്ടോ, ചിലപ്പോ നമ്മുടെ നല്ല നല്ല എംപ്ലോയീസിനൊക്കെ അവരെ കൊണ്ടുപോകാൻ ചാൻസ് ഉണ്ട്, വലിയ രീതിയിൽ ശമ്പളം കൊടുക്കാന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോകാൻ ചാൻസ് ഉണ്ട്. അല്ല മോനെ, നീ ആ മറ്റേ കൺസ്ട്രക്ഷൻ കമ്പനി ലേലത്തിന് പോയപ്പോ നല്ല എമൗണ്ട് കൊടുത്തിട്ട് അവരെക്കാളും വലിയ എമൗണ്ട് കൊടുത്തിട്ട് ആ കമ്പനി വാങ്ങിച്ചുകൂടായിരുന്നാടാ, എന്തിനാ അത് വിട്ട് കളഞ്ഞത് എന്ന് കിരണിനോട് ചോദിക്കുമ്പോ കിരൺ പറയണ്ടേ, ഏയ് വേണ്ട ചാ, 3.5 കോടി തന്നെ ആ കമ്പനിക്ക് ഭയങ്കര വലിയൊരു എമൗണ്ട് ഞാൻ കൊടുക്കാൻ തീരുമാനിച്ചത്, അതിനേക്കാളും വലിയൊരു എമൗണ്ട് കൊടുത്തിട്ട് നമുക്ക് ആരെയും തോൽപ്പിക്കേണ്ട കാര്യമൊന്നും ഇല്ല ചാ എന്നിങ്ങനെ പറയുവാണ്.
അപ്പോഴേക്കും ദീപ എടുത്ത് രൂപ പറയുന്നുണ്ട്, ദേ കല്യാണിയുടെ അമ്മ ഭയങ്കര ഭാഗ്യവതിയാണല്ലോ, ഒരേ ദിവസം തന്നെ മോന്റെയും മോളുടെയും പടം പത്രത്തിൽ വന്നല്ലോ എന്ന് പറയുമ്പോ ദീപ ചോദിക്കുന്നുണ്ട്, അതെന്താ കിരണിന്റെ അമ്മ അങ്ങനത്തെ ഒരു വർത്താനം പറഞ്ഞത്? എനിക്ക് അത് ഒട്ടും സന്തോഷമുള്ള കാര്യമൊന്നുമല്ല. കല്യാണിന്റെ മോളുടെ പത്രത്തിൽ പരസ്യം വന്നത് വളരെ സന്തോഷം തന്നെ. പക്ഷെ വിക്രം അവൻ അർഹതയില്ലാതെ പത്രത്തിൽ ഫോട്ടോ വന്നിരിക്കണത് അത് ആ കാർത്തികയുടെ മിടുക്ക് കൊണ്ട് മാത്രമാണ്. ഇതിനെയൊക്കെ അവൾ അനുഭവിക്കാൻ പോലുള്ള കാർത്തിക, കാരണം അമ്മാതിരി വയ്യാവേലിയാണ് തലയിലെടുത്ത് വെച്ചിരിക്കുന്നത് എന്നിങ്ങനെ പറഞ്ഞ അവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. കിരൺ പറയുന്നുണ്ട്, അതെ കാർത്തിക ഇതൊക്കെ കിട്ടാൻ പോകുന്നേ ഉള്ളൂ എന്ന രീതിയിൽ അവരും പറയുവാണ്. അതിനുശേഷം കാണിക്കുന്നത് നമ്മുടെ എന്താണ് കാർത്തികനും അതുപോലെ തന്നെ ലക്ഷ്മിനെയാണ്. കാർത്തിക പറയുന്നുണ്ട് ലക്ഷ്മി എടുത്ത്, അമ്മേ ദേ പത്രത്തിൽ പരസ്യം വന്നിരിക്കണത് അമ്മ കണ്ടിരുന്നു? കണ്ടിരുന്നു മോളെ. ആ പരസ്യം മാത്രല്ല, തൊട്ടപ്പുറത്ത് മറ്റേ കിരൺ വിക്രത്തിന്റെ മോളുടെ ഫോട്ടോ കൊടുത്തിട്ടുണ്ടല്ലോ. അതേ അമ്മേ, എനിക്ക് തോന്നുന്നു ഇപ്പൊ ആ പരസ്യം ഇന്ന് കൊടുക്കേണ്ടിയിരുന്നില്ല, കാരണം അവർക്ക് എല്ലാവർക്കും അത് വിഷമമായിട്ടുണ്ടാകും അല്ലേ അമ്മേ? ശരിയാ, പക്ഷെ ഇത് പറഞ്ഞിട്ട് കാര്യമില്ല, നാളൊരു സമയത്ത് ഈ വിഷമമൊക്കെ സന്തോഷമാവുമല്ലോ മോളെ, അതോർത്ത് നമുക്ക് സമാധാനിക്കാം. അമ്മേ നമുക്ക് അവൾ ഇങ്ങോട്ട് വരുമ്പോഴേക്കും എയർപോർട്ടിൽ വെച്ചിട്ട് തന്നെ ആദ്യ സ്വീകരണം നമുക്ക് കൊടുക്കണം. നമ്മളെങ്ങനെയാ മോളത് കൊടുക്കണത്? അതൊക്കെ ഉണ്ടമ്മേ, മഹിളാ സമാജത്തിന്റെ സ്വീകരണം എന്ന് പറഞ്ഞിട്ട് നമുക്കൊരു സ്വീകരണം കൊടുക്കാം. അമ്മ മുൻകൈ എടുക്കണം. അയ്യോ എന്നെ കണ്ടാ പ്രശ്നമാവില്ലേ? അമ്മ മുമ്പിൽ നിന്നിട്ടൊന്നും ചെയ്യണ്ട, പക്ഷെ നമുക്ക് എല്ലാ കാര്യങ്ങളും പുറകെ നിന്നിട്ട് ചെയ്യാം. അവൾക്ക് എന്തായാലും സ്വീകരണം കൊടുക്കണം അമ്മേ. ആ അത് വേണം മോളെ. പിന്നെ നല്ലൊരു സമ്മാനം കൊടുക്കണം അവൾക്ക്. അത് നല്ല വിലപിടിപ്പുള്ള സമ്മാനം തന്നെ അവൾക്ക് കൊടുക്കണം എന്ന് കാർത്തിക പറയുവാട്ടോ. ലക്ഷ്മി പറയുന്നുണ്ട്, അതെ നല്ല വിലപിടിപ്പുള്ള സമ്മാനം അവൾക്ക് കൊടുക്കണം. ശരിക്കും അവളുടെ ജീവിതത്തിൽ ഏറ്റവും വിലയുള്ള സമ്മാനം കിരണാണ്. അത് അവൾക്ക് കിട്ടിക്കഴിഞ്ഞു. അവൾ മോളെക്കാളും ഒരുപാട് അനുഭവിച്ച ഒരു പെൺകുട്ടിയാണ്. മോളെ എന്തൊക്കെ പറഞ്ഞാലും കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴേക്കും നമ്മൾ ഓക്കെ ആയില്ലേ മോളെ. പക്ഷെ കല്യാണം എന്ന പെൺകുട്ടി എത്ര വർഷം കിരണിനെ കല്യാണം കഴിക്കണ മുമ്പ് വരെ അവൾ ഒരുപാട് ദുരന്തം അനുഭവിച്ചിട്ടുണ്ട്, ദുരിതം അനുഭവിച്ചിട്ടുണ്ട്. കിരണിനെ കെട്ടിക്കതിന് ശേഷം അവളൊന്ന് സന്തോഷിക്കാൻ തുടങ്ങിയത്. അതേ അമ്മേ, എനിക്ക് അവളെക്കാളും വലിയ കടപ്പാടുള്ളത് കിരണിനോടാ. എൻ്റെ അനിയത്തിനെ നന്നായിട്ട് പൊന്നു പോലെ സ്നേഹിക്കുന്നതിൽ എനിക്ക് നല്ല കടപ്പാടും സ്നേഹവും കിരണിനോടുണ്ട് എന്ന് കാർത്തിക പറയാണ്. എന്തായാലും നമുക്ക് ഉദ്ഘാടനത്തിന് സ്വീകരണത്തിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇന്ന് തന്നെ ചെയ്യാമേ എന്ന് പറയുവാണ്. അതിനുശേഷം നമ്മുടെ കാർത്തിക പറഞ്ഞു, ഈ നാട്ടിൽ വന്നതിന്റെ കാര്യം അമ്മക്കറിയാലോ, എനിക്കൊരുപാട് വിഷമങ്ങൾ ഉള്ളിലുണ്ട്, എനിക്കറിയാം മോളെ, അതിൽ നിന്നൊക്കെ മോളെ കരകയറ്റാൻ വേണ്ടിയിട്ടാ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത് എന്ന് പറയുമ്പോൾ കാർത്തിക സന്തോഷത്തോടു കൂടി തന്നെ പത്രം നോക്കുക. അത് കാണുമ്പോഴേക്കും ലക്ഷ്മിക്ക് വിഷമമാവുന്നുണ്ട്. മിക്കവാറും കാർത്തികക്ക് എന്തോ ഒരു കുഴപ്പമുണ്ട് കേട്ടോ, അതിനു വേണ്ടിയിട്ടാ ലക്ഷ്മി നാട്ടിലേക്ക് കൊണ്ടുവന്നെന്ന് തോന്നുന്നു. ചിലപ്പോൾ അല്ലെങ്കിൽ അസുഖങ്ങളോ കാര്യങ്ങളോ ഒന്നും അറിയത്തില്ല. എന്തായാലും ആ ഒരു ഭാഗം കാണിച്ചിട്ട് കഴിഞ്ഞിട്ട് പിന്നീട് കാണിക്കണത് നമ്മുടെ കിരൺ ആകെ വിഷമത്തിൽ കമ്പനി ഇരിക്കുന്ന സമയത്ത് രതീഷ് വരുന്നുണ്ട്. സാറേ അതെ നമ്മൾ 2-3-4 ഓർഡർ പോയായിരുന്നു. ഞാൻ അറിഞ്ഞു. എന്ത് ചെയ്യാനാ, അതൊക്കെ പോയിരിക്കും നമ്മുടെ എതിർ കമ്പനിക്ക് LK കൺസ്ട്രക്ഷൻസിന് അപ്പോഴേക്കും കിരൺ പറയണ്ട, അതെ ആ കാർത്തിക ഭയങ്കര മിടുക്കിയാ, ഞാൻ പറഞ്ഞില്ലേ അവൾക്ക് ബിസിനസ് നല്ല വശമുള്ള പെൺകുട്ടിയാ. അവൾ തമിഴ്നാട്ടിലെ ബിസിനസ്സൊക്കെ അടച്ച് ഭരിച്ചിരിക്കുന്ന സമയമാണ് ഇങ്ങോട്ടേക്കൊന്ന് ബിസിനസ് തുടങ്ങിയത്. അതെ, പക്ഷെ എന്തൊക്കെ പറഞ്ഞ എന്താ കാര്യം, ബോധമില്ലാത്തതിനല്ലേ ആ പെണ്ണ് കാണിച്ചിരിക്കണത്, ആ വിക്രത്തിനൊക്കെ അടുത്ത് കൂട്ടിയിരിക്കണത്. അതെന്തെങ്കിലും ആവട്ടെ എന്ന് പറയാണ്. ആ കമ്പനികളുടെ കോൺട്രാക്ട് പോയതിലല്ലേ രതീഷ് എനിക്ക് വിഷമം, അതൊക്കെ അവർക്ക് പോയതിലാണ് എനിക്ക് വിഷമം. ഇപ്പൊ അത് ശരിയാ സാറേ, ഇപ്പൊ അവരുടെ നമ്മുടെ മുമ്പിൽ അവരല്ലേ ജയിച്ചിരിക്കുന്നത്, ആ വിക്രവും പ്രകാശനൊക്കെ, അതിന്റെ സന്തോഷം അവർക്കുണ്ടാകും. നമ്മൾക്ക് വിഷമിക്കണ്ട സാർ, നമുക്ക് എങ്ങനെയെങ്കിലൊക്കെ എല്ലാം പിടിച്ചെടുക്കാം എന്ന് പറയുമ്പോൾ ക്രിസ്റ്റീന അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. പെട്ടെന്ന് രതീഷ് ആ കോലം കാണുമ്പോൾ തന്നെ രതീഷ് ദേഷ്യം വരുവാട്ടോ. രതീഷ് നമ്മുടെ കിരണിനോട് പറയണ്ടേ, സാറേ പുതിയ എംപ്ലോയീസ് ഒക്കെ വന്നിട്ടുണ്ടല്ലോ, അവരുടെയൊക്കെ ശരിക്കും പണിയെടുക്കാൻ പറ, നമുക്ക് പുതിയ ഓർഡറൊക്കെ പിടിക്കണം എന്ന് പറഞ്ഞിട്ട് രതീഷ് പുച്ഛത്തോടു കൂടി തന്നെ ക്രിസ്റ്റിനെ നോക്കിയിട്ട് അങ്ങോട്ട് പോകുവാട്ടോ. ക്രിസ്റ്റി പറയുന്നുണ്ട്, സാറേ നമ്മുടെ 4 ഓർഡറുകൾ പോയി. അറിഞ്ഞു ക്രിസ്റ്റി. അതെ സാറേ, പക്ഷെ അതിന് പകരം നമുക്ക് ഒരു ബൾക്കായിട്ടുള്ള കുറച്ച് ഓർഡറുകൾ കിട്ടിയിട്ടുണ്ട്. ഓർഡറുകളോ? അതെ, അതൊരു വില്ല ഓർഡറാണ് സർ. ഒരുപാട് ഏക്കർ കണക്കിന് സ്ഥലമുണ്ട്, അവർക്കൊരു വില്ല, ഒരുപാട് വില്ലകൾ വെച്ചു കൊടുക്കണം, ഒരു 100 വില്ലകളെങ്കിലും വെച്ചെടുക്കണം. ആ ഓർഡർ, അത് കൊള്ളാലോ എന്ന് പറഞ്ഞിട്ട് ആ ഓർഡറിന്റെ ഡീറ്റെയിൽസ് ഒക്കെ ക്രിസ്റ്റി കിരണിനെ കാണിക്കുവാണ്. കിരണത് നോക്കുമ്പോൾ കിരണ വല്ലാത്ത സന്തോഷം തോന്നുന്നുണ്ട്. കിരൺ പറയുന്നുണ്ട്, ക്രിസ്റ്റി ഈ ഓർഡർ നമ്മുടെ കൈവിട്ട് പോകരുത് എന്ന് പറയുമ്പോൾ ക്രിസ്റ്റി പറയുന്നുണ്ട്, ഇല്ല സർ പോവില്ല, അതിനുവേണ്ടി എന്ത് കാര്യത്തിനും ഞാനുണ്ടാകും, ഞാൻ അതിനുവേണ്ടി എന്തിനും വഴങ്ങാനും റെഡിയാണ് എന്ന രീതിയിൽ പറയുമ്പോൾ, അതെന്താ ക്രിസ്റ്റി അങ്ങനത്തെ രീതിയിലൊരു ടോക്ക്? അയ്യോ സാർ, ഞാൻ വേണ്ടാത്ത രീതിയിൽ പറഞ്ഞതല്ല, ഞാൻ നല്ല ഹാർഡ് വർക്ക് ചെയ്ത് കൂടെ ഉണ്ടാവുന്ന പറഞ്ഞത്. ഓ അങ്ങനെ, ഞാൻ ക്രിസ്റ്റി പറഞ്ഞപ്പോൾ തെറ്റിദ്ധരിച്ചു. എന്ന് നമുക്ക് ഇവരെ കാണാൻ പോണല്ലോ സർ. ആ അതിനെന്താ, നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ പോകാം എന്ന് പറയാണ്. അങ്ങനെ അവർ ആ കൺസ്ട്രക്ഷൻകാരെ കാണാൻ വേണ്ടി പോകുവാട്ടോ ക്രിസ്റ്റിയും കിരണും കൂടി. അപ്പൊ അവര് കിരണിനെയും ക്രിസ്റ്റിനെയും കാത്തിരിക്കണം, വരണം വരണം ഇരിക്കണം എന്നൊക്കെ പറയണ്ടേ. ഇതാണ് നമ്മുടെ സ്ഥലം എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോരോ കാര്യങ്ങൾ അവരിങ്ങനെ പറഞ്ഞു കൊടുക്കുക കേട്ടോ. 100 വില്ലകൾ, അമേരിക്കൻ മലയാളികളാ, നാട്ടിൽ വന്ന് താമസിക്കുമ്പോൾ അവർക്ക് വില്ലകളും കാര്യങ്ങളും, താമസിക്കൊന്നുമില്ല, എന്നാലും ജസ്റ്റ് ഒരു ആഡംബരത്തിന് വേണ്ടിയിട്ട് അവർ ഈ വില്ലകളൊക്കെ വെപ്പിക്കണത് എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോരോ കാര്യങ്ങൾ പറഞ്ഞ് കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ കല്യാണി ഡൽഹിയിൽ നിന്ന് കിരണിനെ വീഡിയോ കോൾ ചെയ്യാൻ വേണ്ടി വിളിക്കുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് കിരണിന്റെ ഫോൺ സൈലന്റ് ആയിരിക്കും. പക്ഷെ ആ ഫോൺ ബെല്ലടിക്കണത് നമ്മുടെ ക്രിസ്റ്റീന കാണുന്നുണ്ട്. ആ സമയത്ത് ക്രിസ്റ്റി ഹോ നാശം പിടിക്കാണ്ട് കറക്റ്റ് സമയത്ത് തന്നെ അവൾ വിളിച്ചിരിക്കണേന്ന് പറഞ്ഞിട്ട് ആ ഫോൺ സൈലന്റ് ആക്കുക. ആ സൈലന്റ് ഒക്കെ വെച്ചാൽ അത് ബട്ടൺ പിടിക്കുമ്പോഴേക്കും ആ ഫോൺ ഓഫായി പോകുമല്ലോ. അങ്ങനെ ഓഫായി പോയപ്പോഴേക്കും കല്യാണി ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, അതെന്താ കിരണിട്ടെ ഫോൺ ഓഫ് ചെയ്തത്, എന്റെ ഫോണിൽ തൊട്ട് കിരണിട്ടെ ഇങ്ങനെ കട്ട് ചെയ്യാറ് ഓഫ് ചെയ്യാറുന്നില്ലല്ലോ, ആ പുതിയ കൺസ്ട്രക്ഷന്റെ കാര്യം ചോദിക്കാൻ വേണ്ടിയിട്ടായിരിക്കും ഞാൻ വിളിച്ചത്, എന്താണാവോ, എന്തായാലും കിരണിട്ടെ വിളിക്കുമായിരിക്കും. പക്ഷെ കല്യാണിക്ക് വല്ലാത്തൊരു വിഷമം ഉള്ളിൽ തോന്നുന്നുണ്ട് കേട്ടോ. അതിനുശേഷം കാണിക്കുന്നത് നമ്മുടെ കാർത്തികേയനെയും അതുപോലെ തന്നെ ലക്ഷ്മിനെയാണ്. അവര് സ്വീകരണത്തിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുക കേട്ടോ. ആ സമയത്ത് കാർത്തിക ചോദിക്കണ്ടേ, എങ്ങനെയുണ്ടമ്മേ സ്വീകരണത്തിന് വേണ്ടിയിട്ടുള്ള കാര്യം ഒരുക്കങ്ങളൊക്കെ നന്നായിട്ടുണ്ട് മോളെ എന്ന് പറയാണ്. എന്തായാലും സ്വീകരണം നടക്കുന്ന സമയത്ത് ഞങ്ങൾക്കെല്ലാം പൊളിച്ചു കണ്ടാൽ മതി കേട്ടോ അമ്മേ, അവൾക്ക് ഏതായാലും നല്ലൊരു വിലപിടിപ്പുള്ള സമ്മാനം കൂടി നമുക്ക് മേടിക്കണം കൊടുക്കാനായിട്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഭാഗത്തോട് കൂടിയിട്ടാട്ടോ ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.